ഞാൻ കാറ്ററിംഗ് ആണ് ജോലി. അപ്പം പകൽ മൊത്തം ഡ്രൈവ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ കൊണ്ടുപോയി ക്ഷീണമായിട്ട് ആ ഒരു അപ്പോഴാണ് ദുബായിൽ നിന്ന് ഒരു ഇത് പറഞ്ഞത്. അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇനി എന്തായാലും വീട്ടിൽ നിന്ന് ആരും കൊണ്ടുപോകാൻ ഇല്ല. അപ്പോൾ വിചാരിച്ച് ഒരു അനുവാദം മാത്രമേ ഉള്ളൂ. ഞാൻ സംരംഭകയായതുകൊണ്ട് പൈസയുടെ ബുദ്ധിമുട്ട് അവരാരും അറിയില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അപ്പം എൻ്റെ വീട്ടിലെല്ലാവരും സപ്പോർട്ടായി. ഫ്ലൈറ്റ് കയറിയിട്ടില്ല, പാസ്പോർട്ടില്ല, ഒന്നുമില്ല. പെട്ടെന്ന് എല്ലാം വേണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് പാസ്പോർട്ട് കിട്ടണത് എനിക്കാണ് ഇപ്പം കുടുംബ വീട്ടിൽ. അത് വലിയൊരു കാര്യമായി. ഞാൻ ഒട്ടും ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് ഈ ദുബായ് യാത്ര. എൻ്റെ സ്വപ്നമായിരുന്നു. പക്ഷേ അത് നടക്കില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്കെന്തോ ഇന്നലെ വരെ ഒരു സ്വപ്നമായിരുന്നു, ഇന്ന് അത് സാക്ഷാത്കരിച്ചു.
ഏതൊരു മലയാളിയുടെയും അഭിമാനമാണ്, ലോകത്തിന് മുന്നിൽ മാതൃകയാണ് കുടുംബശ്രീ കൂട്ടായ്മ. അവരുടെ ഒരു ചെറു സ്വപ്നമായിരുന്നു ഒരു ഡൊമസ്റ്റിക് വിമാനയാത്ര. അത് ഇന്ന് വന്ന് നിൽക്കുന്നത് ദുബായിലെ സ്മാർട്ട് ട്രാവൽസിന്റെ ഓഫീസിൽ നിന്നാണ്.
ഈ ഒരു യാത്ര സാധ്യമാക്കിയത് അവരുടെ എല്ലാവരുടെയും ഒരു will power ആണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ എന്നോട് ഒരു ആവശ്യവുമായിട്ട് എൻ്റെ മുന്നിൽ വന്നപ്പോൾ ഇത്തരത്തിലൊരു യാത്ര അവർക്ക് സാധ്യമാവുമോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ട് കൂടി ഇവരുടെ ഒരു വിൽ പവറും അല്ലെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്, മാഡം സഹായിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കി. പക്ഷേ വളരെ ഭംഗിയായിട്ട് തന്നെ ട്രിവാൻഡ്രം മുതൽ കണ്ണൂർ വരെ ഒരു ഡൊമസ്റ്റിക് യാത്ര നടത്തി. ഡൊമസ്റ്റിക് യാത്ര നടത്തിയതിന് ശേഷം അത് ഇന്റർനാഷണൽ ട്രിപ്പിലേക്ക് വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഒരു ദുബായ് ട്രിപ്പ് പറഞ്ഞപ്പോൾ നേരത്തെ ഡൊമസ്റ്റിക് ട്രിപ്പ് പറഞ്ഞതിനേക്കാളും ആവേശത്തോടു കൂടി ഇന്റർനാഷണൽ ട്രിപ്പിലേക്ക് വരികയും ചെയ്തവരാണ് ഇവരെല്ലാവരും.
കുടുംബശ്രീ പ്രവർത്തകരാണ് ഞങ്ങൾ. പക്ഷേ ഒരു ദുബായ് യാത്രയ്ക്ക് പറഞ്ഞപ്പോൾ അത് അത്ഭുതം തന്നെ തോന്നി. ഇത്രയും ഭംഗിയായിട്ട് ഒരു ദുബായ് യാത്ര കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കിട്ടി. ഇനിയും അത് കൂടുതൽ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക.
തിരുവനന്തപുരത്ത് നിന്ന് പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ടീമാണ് ദുബായിലേക്ക് വന്നത്. ഒരു വലിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയും അത് ഞങ്ങൾ ജാസ്മിൻ മാഡത്തോട് അറിയിക്കുകയും ചെയ്തത്.
വീട്, ബിസിനസ്സ് ഇങ്ങനെയായിട്ട് കഴിയുന്നവരാണ്. മക്കളെയൊക്കെ പഠിപ്പിച്ച് ഒരുവിധമാക്കി. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കണം എന്നൊരു തോന്നൽ ഇപ്പോഴാണ് വന്നത്.
ഈ ഒരു ടൂറ് നമുക്ക് ഇത്രയും ഹാപ്പിനെസ്സോട് കൂടി അല്ലെങ്കിൽ ഇത്രയും സന്തോഷത്തോടു കൂടി സാധിച്ചു തന്നത് നമ്മുടെ സ്മാർട്ട് ട്രാവൽ ടീമാണ്. നമ്മൾ ദുബായിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഒരുപാട് ട്രാവൽ ഫീൽഡിലുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും ഒരുപാട് പാക്കേജസ് പറയുകയും ഒരുപാട് ഓഫേഴ്സ് പറയുകയും ചെയ്തു. ഇവരുടെ ടീം വർക്ക് നമുക്ക് എത്ര അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല. തുടങ്ങുന്ന സമയം മുതൽ ഇതുവരെ ലൈക്ക് ഓരോ മിനിറ്റിലും they are checking that whether we are okay or not. They are continuously supporting.
Smart Travel five day six nights ഒരു അടിപൊളി പാക്കേജാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും യു എ ഇയിലെ ഓൾമോസ്റ്റ് എല്ലാ അട്രാക്ഷൻസും കവർ ചെയ്യുന്ന രീതിയിലാണ് സ്മാർട്ട് ട്രാവൽ ഈ ഒരു പാക്കേജ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ dhow cruise, desert safari, Dubai Mall, Abu Dhabi city tour, Aquaventure, അങ്ങനെ ഏറ്റവും എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ആക്ടിവിറ്റീസ് ഇൻക്ലൂഡ് ചെയ്ത ഒരു പാക്കേജാണ് സ്മാർട്ട് ട്രാവൽ ഒരുക്കിയിട്ടുള്ളത്.
കുടുംബശ്രീ ജീവിതത്തിലെ ഇരുപത്തിനാലാമത്തെ വർഷമാണ്. പിന്നെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പുറത്തിങ്ങനെ വന്ന് സ്ഥലങ്ങളൊന്നും സന്ദർശിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിട്ടില്ല. ദുബായിയുടെ ഇതുവരെയുള്ള മണിക്കൂറുകൾ വളരെ എൻജോയ് ചെയ്തു.